എന്താണെന്നറിയാവോ, നമ്മുടെ ടെറസിന്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് ചാക്ക് വിരിച്ചിട്ട് അതിൽ കുറച്ച് മണ്ണിട്ടിട്ട് നട്ട അതിന്റെ പുറത്ത് 5-6 ചീര നട്ടതാണ്. ഇതാ നോക്കിക്കേ, നല്ല അടിപൊളി പച്ച ചീര കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നിറച്ച് നിൽപ്പുണ്ട്. ഇനി ഒരു 5-6 ദിവസത്തേക്ക് നമുക്ക് ഈ ചീര തന്നെ കറി വയ്ക്കാം, തോരനോ അവിയലോ ഒഴിക്കാനോ എന്ത് വേണോ വയ്ക്കാം. കുറച്ച് വിത്ത് തോത്തിപ്പോയി, കാരണം വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളിവിടെ ഇല്ലായിരുന്നു, ആ സമയത്ത് പറിക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഒരു വലിയ ചീര വലുതായിട്ട് വന്നിട്ട് അത് വിത്ത് ഒന്ന് ആയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, അതിന്റെ വിത്ത് നമുക്ക് എടുക്കാനായിട്ട് ഉപയോഗിക്കാം. പക്ഷേ അതിന്റെ ഇലകളെല്ലാം പറിച്ച് നമുക്ക് തോരൻ വയ്ക്കാനോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്യുക. ടെറസിന്റെ മുകളിൽ ഒരല്പ സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒരല്പം മണ്ണിട്ടിട്ട്, മണ്ണ് ഇടുന്നതിന് മുമ്പായിട്ട് ഒരു പ്ലാസ്റ്റിക് ചാക്കോ പിന്നെ ഒരു ടാർപോളിനോ എന്തെങ്കിലും വിരിച്ചതിന് ശേഷം അതിന്റെ പുറത്ത് മണ്ണിട്ടതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ചീര, ഇത് പച്ചച്ചീരയാണ്, ചുവലച്ചീരയോ പയറോ പാവലോ എന്ത് വേണോ നമുക്ക് ഇങ്ങനെ ഒരല്പം സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ഇത് കൃഷി ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്ന് വിഷങ്ങളടങ്ങിയ ചീര വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടും കുട്ടികൾക്കൊക്കെ അതല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം നമുക്ക് ഇതൊന്ന് ചെയ്താൽ മതി, നമുക്ക് ആവശ്യത്തിനുള്ള ചീര കിട്ടും. അതുപോലെ തന്നെ പച്ചമുളക് എല്ലാം ഞാൻ നട്ടിട്ടുണ്ട്. ഇതിന്റെ ഇപ്പുറത്തൊരു ഗ്രോ ബാഗ് ഇരിപ്പുണ്ട്, അതിലൊന്നുമില്ല, അതിൽ പച്ചമുളക് നട്ടിരുന്നതാണ്, അതൊക്കെ പോയി. ഇനി ഒന്നുകൂടെ എടുത്ത് തട്ടിക്കുടഞ്ഞിട്ട് അതിനെ ഒരു നല്ലതാക്കി എടുക്കണം. ഇപ്പോൾ ഇന്ന് മുതൽ എനിക്ക് ഇതാണ് എന്റെ കറി, ചീരക്കറി. ഓക്കെ, അപ്പോൾ നിങ്ങളും വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് വിളവെടുക്കണേ. Okay, bye.